ഹായ് ഫ്രണ്ട്സ്, mittayipothiയിലേക്ക് സ്വാഗതം. ഇത് എൻ്റെ സ്കൂളാണ്, M D seminary L P school. ഞാൻ നാലാം ക്ലാസ്സിലേക്ക് ആയി. അപ്പോൾ നാലാം ക്ലാസ്സിലേക്കുള്ള പുസ്തകങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ഞാൻ ഇവിടേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സ്കൂളിനകത്തേക്ക് പോകാം. ഇവിടെ അടിപൊളിയായി അലങ്കരിച്ച് വെച്ചിരിക്കുന്നത് ഞങ്ങളുടെ നാലാം ക്ലാസ്സിലേക്കുള്ള പുസ്തകങ്ങളും ബ്രൗൺ പേപ്പറുമാണ്. ഇവിടെ ടീച്ചർമാരുടെ നടുക്ക് നിൽക്കുന്നത് ഞങ്ങളുടെ മൂന്നാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറായ രാഗി ടീച്ചറാണ്. ആ സമയത്ത് ഞാനും നിബിയും അവിടെ ഉണ്ടായിരുന്ന പുസ്തകങ്ങളൊക്കെ തുറന്നു നോക്കി. അടുത്ത വർഷം പഠിക്കാനുള്ളതാണേ. ദാ ഇപ്പോൾ എൻ്റെ തലയിൽ തടവിയത് റീനാമ്മ ടീച്ചർ. ഇത് സൗമ്യ ടീച്ചർ, ഞങ്ങളുടെ നാലാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചർ. സൗമ്യ ടീച്ചർ പുസ്തകങ്ങളൊക്കെ ഒന്ന് നോക്കുകയാണ്. ഇപ്പോൾ ഒരു ശബ്ദം കേട്ടില്ലേ? അത് ഞങ്ങളുടെ എച്ച് എമ്മിന്റെ ശബ്ദമാണ്, ഞങ്ങളുടെ റീനു ടീച്ചറിന്റെ ശബ്ദം. റീനു ടീച്ചർ എല്ലാവരോടും വളരെ സംസാരിക്കുന്ന ഒരു ടീച്ചറാണ്. പക്ഷേ എല്ലാവരെയും പെട്ടെന്ന് കണ്ടപ്പോൾ ചെറിയൊരു ചമ്മലൊക്കെ എനിക്കും തോന്നി. ഇതിന്റെ പേരിൽ പപ്പയും നിബിയുമൊക്കെ എന്നെ ഒരുപാട് കളിയാക്കി. ഒരു കാര്യം കൂടി, നിങ്ങൾ കോട്ടയംകാരാണെങ്കിൽ എൽ പി സ്കൂളിൽ പഠിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ സ്കൂൾ തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. ടീച്ചർമാരും ഫ്രണ്ട്സും ഒക്കെ അടിപൊളിയാണ്. ഓണാഘോഷവും ക്രിസ്മസ് പരിപാടിയും ഒക്കെ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. അപ്പോൾ ഞാനും നിബിയും ഇറങ്ങുകയാണ്. ഇനി വീട്ടിൽ ചെന്നിട്ട് പുസ്തകങ്ങളും മറ്റ് കാര്യങ്ങളുമൊക്കെ പൊതിയണം. അതിൻ്റെ വീഡിയോകൾ പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ ബൈ.